ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
രാജാവേ, നിനക്ക് സ്തുതി. പാലിക്കുമോ
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങേ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിങ്ങളുടേതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ശുഭഹോല പോല ബ്രോവൽ റൂഹോ ആദീശോ.
ബലഹീനന്മാരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും ലോകങ്ങളെ ചൊരിയപ്പെടുമാറാകണമേ.
ദൈവം തമ്പുരാനേ, ഞങ്ങളുടെ പിതാവ് ഗീവർഗീസ് മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തായുടെ ഓർമ്മ ആചരിക്കുന്ന ഈ അവസരത്തിൽ ഭക്ത്യാദര പുരസ്സരം നിന്നെ സ്തുതിക്കുവാൻ അടിയങ്ങളെ നീ യോഗ്യരാക്കണമേ. നിന്റെ ഈ ശ്രേഷ്ഠാചാര്യൻ ലോകത്തെ ത്യജിച്ച് കുരിശെടുത്ത് നിന്നെ അനുഗമിച്ച് ദേറാ സ്ഥാപിക്കുകയും നിർമ്മല വ്രതങ്ങളാൽ അതിനെ അലങ്കരിക്കുകയും ചെയ്തു. നിന്റെ ആട്ടിൻകൂട്ടത്തെ നയിപ്പാൻ പ്രധാന ഇടയനായി നീ നിയമിക്കുകയും ഭൗമിക പറുദീസയായ സഭയാകുന്ന പാറമേൽ നിന്റെ മക്കളെ ഉറപ്പിക്കുവാൻ നീ നിയോഗിക്കുകയും ചെയ്തു. സത്യവിശ്വാസത്തിലേക്കും മാനസാന്തരത്തിലേക്കും അനേകർ ഈ ദൈവദാസനാൽ വിളിക്കപ്പെട്ടു. ഗീവർഗീസ് മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തായുടെ ഓർമ്മ ആചരിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങൾക്ക് നിന്റെ അനുഗ്രഹങ്ങളും സഹായങ്ങളും സ്വർഗം തുറന്നു നൽകുമാറാകണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ മരിച്ചുപോയവരെയും നിന്റെ വിളിയാലും കൃപയാലും ആനന്ദിപ്പിക്കുവാൻ യോഗ്യരാക്കണമേ.
മോറൻ വാലോകാൻ. ചാത്തും നീതിയ നിന്നാചാര്യന്മാരും മഹിമയ നിന്നയവാന്മാരും ഹാലേ ലോയ ഹാലേ ലോയ. നിന്നഭിഷിക്ത മുഖം ധരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്.
നിൻപുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹാലേലൂയ. എൻ നിയമത്തെയും ഞാനുപദേശിക്കും സാക്ഷ്യമിതും പാറിക്കുമോ.
ശുചിയോട് ശുദ്ധ്യാ.
സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പോകി വാനവരൊത്തു വസിക്കേണം. സൗമെങ്കാരോസ് കുറിയേലായിസോൻ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നതിയും എല്ലാ നേരത്തും ഇടപെടാതെ കരേറ്റുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. സ്വർഗീയ സേനകളാൽ സേവിക്കപ്പെടുകയും സ്ത്രോപ്യന്മാരാൽ കാദീശ് പാടി സ്തുതിക്കപ്പെടുകയും സർവചരാചരങ്ങളാലും ആരാധിക്കപ്പെടുകയും ചെയ്യുന്നവനായ കർത്താവിന് സ്തുതി. നിന്റെ പുത്രന്റെ മനുഷ്യാവതാരത്തിലൂടെ നീ എല്ലാവരെയും നിന്നിലേക്ക് ആകർഷിക്കുന്നു. നിത്യരക്ഷയ്ക്കുള്ള ഒരു തീർത്ഥാടക ജനമായി നിന്റെ പുത്രനിലൂടെ സഭയെ നീ സ്ഥാപിച്ചു. ഈ സഭയിൽ നീ പരിശുദ്ധന്മാരെ പുകഴ്ത്തുകയും ദൈവദാസന്മാരെ മഹത്വപ്പെടുത്തുകയും നാനാഭാഗത്തും അവരുടെ ഓർമ്മയെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. നിനക്ക് നിന്റെ ദാസനും ഞങ്ങളുടെ വന്ദ്യപിതാവുമായ ഈവാനിയോസ് മെത്രാപ്പൊലീത്തായുടെ കബറിങ്കലേക്കുള്ള തീർത്ഥാടനം നടത്തുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
ബകുലഹും യൗമോ സ്വദഹായായി ലോൽമീ.
ആമീൻ.
ബാർക്കുമോർ നിന്റെ സ്വർഗീയ ഭണ്ഡാരം തുറന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൃപാദാനങ്ങൾ നൽകുകയും തന്റെ പരിശുദ്ധന്മാർക്ക് പുണ്യപൂർണത പ്രദാനം ചെയ്യുകയും വിളിച്ചപേക്ഷിക്കുന്നവരുടെ നിയോഗങ്ങൾക്ക് ഉത്തരമരുളുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തോത്രം. കർത്താവേ, ബലഹീനരെ താങ്ങുന്നവനും കബറടക്കപ്പെട്ടവർക്ക് വിശ്രമസ്ഥാനം ഒരുക്കുന്നവനുമാകുന്നു. ഓരോരുത്തർക്കും അവനവന്റെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നവനും നീ മാത്രമാകുന്നു. വിശുദ്ധരെ സുകൃതങ്ങളാൽ നിറച്ച് നിന്റെ സന്നിധിയിലേക്ക് നീ ആനയിക്കുകയും ചെയ്യുന്നു. ധന്യൻ മാർ ഈവാനിയോസിനെ ഈ ലോക ജീവിതയാത്രയിൽ നിന്റെ പരിപാലനയും കൃപയും കൊണ്ട് നിറച്ചു. നിന്റെ ആചാര്യ ശുശ്രൂഷയിൽ നീ നിന്റെ ദാസനെ പങ്കുകാരനാക്കി. സന്യാസവ്രതങ്ങൾ കൊണ്ട് നിന്റെ ദാസനെ നീ അലങ്കരിച്ചു. നിന്റെ വിശുദ്ധ സഭയുടെ നവോത്ഥാനത്തിനായി ഈ ദാസനെ നീ വിളിച്ച് വേർതിരിച്ചു. ഈ ദൈവദാസൻ ധന്യൻ ഏലിയായെ പോലെ ഭക്തിയിൽ നിറവുള്ളവനായി. മോശയെ പോലെ വിനയത്താലും നേതൃത്വ ബലത്താലും നീ അദ്ദേഹത്തെ ശക്തനാക്കി. പ്രവചന വരത്താൽ ഈ ദൈവദാസനെ ദിവ്യപ്രവാചകനായ ദാവീദിനോട് നീ സദൃശനാക്കി. ജെറമിയായുടെ ശാസനാശക്തി ഈ ധന്യന് നീ നൽകി. ആയതിനാൽ ദൈവം തമ്പുരാനെ, നിന്റെ വിശുദ്ധ സഭയിൽ ഇതേ ഈ ധന്യനെ ഞങ്ങൾക്ക് വിശുദ്ധനും മധ്യസ്ഥനുമായി നൽകണമേ. ഈ ധന്യന്റെ ദിവ്യമാതൃകയെ പിൻപറ്റുവാൻ തീർത്ഥാടകരായി കടന്നു വന്നിരിക്കുന്ന ഈ നിന്റെ മക്കളെ അനുഗ്രഹിക്കണമേ. തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ മക്കൾ കാനാനിലേക്ക് യാത്ര ചെയ്തതുപോലെ ഈ പദയാത്രികരെ നിന്റെ കൃപയും ചിറകിൽ മറയ്ക്കണമേ. നിന്റെ ശക്തിയും വചനവും ഈ തീർത്ഥാടകരുടെ കാലുകൾക്ക് വിളക്കും ഊടുവഴികൾക്ക് പ്രകാശവുമായിരിക്കണമേ. നിന്റെ ജനത്തിന് മന്ന നൽകി അനുഗ്രഹിച്ചതുപോലെ ഈ തീർത്ഥാടകനെ എല്ലാ ദാനങ്ങളും നൽകി സുകൃതമുള്ളവരാക്കണമേ. ഈ തീർത്ഥാടനം അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം വാഗ്ദത്ത നാടായ കാനാനിലേക്ക് ചെയ്ത യാത്ര പോലെയാക്കി തീർക്കണമേ. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും നീ ഇവർക്ക് വഴികാട്ടിയായിരിക്കണമേ. ഈ തീർത്ഥാടന യാത്ര കടന്നു പോകുന്ന ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും സകല കുടുംബങ്ങളെയും സർവ്വജനങ്ങളെയും നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ ദേശത്ത് നിന്റെ കൃപയും സമാധാനവും വാഴുമാറാകണമേ. ദൈവമായ കർത്താവേ, നിന്റെ പരിശുദ്ധ സഭയെ അനുഗ്രഹിക്കണമേ. അതിന്റെ മേൽപ്പട്ടക്കാരെ കാത്തുകൊള്ളണമേ. പട്ടക്കാരെയും പേരായക്കാരെയും പരിപാലിക്കണമേ. മാമോദീസായുടെ വിശുദ്ധ റോസ്മയാൽ മുദ്രകുത്തപ്പെട്ട മക്കളെ സംരക്ഷിക്കണമേ. ബാരക്കുമോ ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുവോശോ.
ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും നാം പ്രാപിക്കട്ടെ.
ആമീൻ.
നാഥാ നൽകി
ഇടുക പുണ്യം ഹല്ലേലൂയ.
കരുണ
പുണ്യഹൃദയരാകളിൽ നിന്നെ ആയുഷ്മാനേ പരികർമ്മിച്ചോരാചാര്യൻ ശന്മാ ശന്മാ തിരുമേനിടമവരാഘോഷിച്ച കടമെല്ലാം നീങ്ങിടുവാനായി മദ്ബഹ അതിനുള്ളിൽ നിൻ തിരുമേ അവർ പിഴ പോക്കണമേ തവരുതിരം പാപം മായ്ക്കണമേ നിന്റെ പാടുമവർ നാഥാ ദേ സ്തോത്രം പാറയ്ക്കുമോ.
ബോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
ഹല്ലേലൂയ.
കളിൽ നൽകി നീ ബന്ധേ ഞാൻ ബന്ധേക്കും മോചിച്ച ഞാനും മോചിക്കും പാപികൾ പേർക്കായി യാചിക്കും നിൻ പ്രാർത്ഥന കേൾപ്പേ. മുറിയോറാഹേ മേലൈനുവാദാരേ.
ആചാര്യേശ. പ്രിയ സഹോദരങ്ങളെ, തീർത്ഥാടന പദയാത്ര ഈ ഭവനത്തിൽ നിന്നും ആരംഭിക്കുകയാണ്. പള്ളിക്കുരിശ് ആശീർവദിച്ച് നമ്മുടെ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വനിരയെ ഭരമേൽപ്പിക്കുന്നു. പേപ്പൽ ഫ്ലാഗും നമ്മുടെ പ്രിയപ്പെട്ട എം പി അത് കൈമാറുന്നു. കുരിശിന്റെ നിഴലിൽ വിജയ പതാകയുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് പുണ്യപിതാവിന്റെ കബറിടത്തെ ലക്ഷ്യമാക്കി നാം തീർത്ഥാടനം തുടങ്ങുകയാണ്. ഇന്ന് ദൈവത്തിൽ നിന്ന് ആരംഭിച്ച നമ്മുടെ തീർത്ഥാടനം ദൈവം അനുവദിക്കുന്നിടത്തോളം കാലം അനുവദിച്ചതായ ഭൂപ്രദേശങ്ങളിൽ നാം വസിക്കുന്നു. അവിടെ നിന്നും സ്വർഗീയ ഭവനത്തിലേക്ക് തിരികെ എത്തിച്ചേരുമ്പോഴാണ് ആ പുണ്യയാത്ര പൂർണ്ണമാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ജനിച്ച പുണ്യപിതാവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയായി. ആ സ്വർഗീയ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ജീവിതയാത്രയിലും കൂടുതൽ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനും ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനും നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. മലങ്കര യുവജന സഭയാണ് എം സി വൈ എം എല്ലാ ഭദ്രാസനങ്ങളിലും ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. മാവേലിക്കരയിലും നമ്മുടെ യുവജന സഭയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. പ്രിയപ്പെട്ട ജോൺ അയണവേലച്ചന്റെ നേതൃത്വത്തിൽ നമ്മുടെ യുവജന സഭ ഇതിന് നേതൃത്വം കൊടുക്കുമ്പോൾ യുവജന സഭയെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
മാവേലിക്കരയിൽ പുതിയകാവ് ദേവാലയത്തിൽ ഇപ്പോൾ വികാരിയായിരുന്നു കൊണ്ട് സേവനം ചെയ്യുന്ന വന്യ യൂഹാനോൻ പുത്തൻ വീട്ടിൽ റമ്പാച്ചൻ ഇക്കാര്യങ്ങൾക്കെല്ലാം വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു. വന്യ റമ്പാച്ചനോടും പുതിയകാവ് ഇടവക അംഗങ്ങളോടും ബഹുമാനരായ സിസ്റ്റേഴ്സിനോടും പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്. എല്ലാ വർഷവും പിതാവിന്റെ ഭവനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഭക്ഷണം കഴിച്ച് നാമൊക്കെ തീർത്ഥാടനം ആരംഭിക്കുന്നു. ഈ വർഷവും കുടുംബാംഗങ്ങളെല്ലാം വളരെ മനോഹരമായി അത് ക്രമീകരിച്ചു. കുടുംബാംഗങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെ വിശുദ്ധ പദവിയിലേക്കുള്ള പരിപാടികൾ നടക്കുന്ന ഈ അവസരത്തിൽ എത്രയും പെട്ടെന്ന് അൾത്താരയിൽ ആരാധിക്കപ്പെടുന്ന രീതിയിൽ, വണങ്ങപ്പെടുന്ന രീതിയിൽ വിശുദ്ധനായി ഉയർത്തുവാൻ സർവശക്തനായ ദൈവം അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഇലക്ഷന്റെ അവസരത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട എം പി പിതാവിന്റെ സ്മൃതി മന്ദിരത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും പോയത്. അത്ര വലിയ ഒരു അനുഗ്രഹം അദ്ദേഹത്തിന് ദൈവം നൽകി. പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ ദൈവം അനുകൂലമാക്കി അദ്ദേഹത്തെ വിജയിപ്പിച്ചു എന്ന് കണ്ടപ്പോൾ ആദ്യം ഞങ്ങൾ മാർ ഈവാനിയോസ് തിരുമേനിക്ക് നന്ദി പറയുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് ഇതിൽ സംബന്ധിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നത്. പ്രിയപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷ് എം പിയോടുള്ള പ്രത്യേക അഭിനന്ദനവും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. കടന്നു വന്ന എല്ലാവരെയും, പത്തനംതിട്ടയിൽ നിന്ന് മദർ വന്നിട്ടുണ്ട്, മദർ തമീമ നമ്മുടെ ഈ ഇടവക അംഗം കൂടിയാണ്. അതേസമയം ബഥനി സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായ പ്രിയപ്പെട്ട സിറിലച്ചൻ ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റെല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ആശീർവദിച്ച് വെള്ളിക്കുരിശ് നൽകുന്നു. അതിനുശേഷം നമ്മുടെ ഫ്ലാഗ് എം പി കൊടിക്കുന്നിൽ സുരേഷ് നൽകുന്നു. ഒരു വാക്ക് സംസാരിക്കുവാൻ അദ്ദേഹത്തിന് ഞാൻ അവസരം കൊടുക്കും.
അഭിവന്ദ്യ ജ്യേഷ്ഠ മാർ ഇഗ്നാത്തിയോസ് പിതാവ്, വന്ദ്യരായ കോറെപ്പിസ്കോപ്പ അവർ, റമ്പാച്ചൻ, പ്രിയപ്പെട്ട വൈദികരെ, സഹോദരങ്ങളെ, സഹോദരികളെ, പുണ്യശ്ലോകനായ ദീവാനിയോസ് മാർ പിതാവിന്റെ ഓർമ്മ തിരുനാൾ കൊണ്ടാടുന്ന ഈ അവസരത്തിൽ അദ്ദേഹം ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ ഭവനത്തിൽ വന്ന് ഇവിടെ നിന്ന് ആരംഭിക്കുന്ന പദയാത്രയിൽ പങ്കുചേരുവാനും അതോടൊപ്പം തന്നെ വന്യ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത പിതാവ് തിരുമേനിയോടും അവിടുത്തെ അച്ഛന്മാരോടും നിങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും ദൈവം അവസരം നൽകിയതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. ബഹുമാനപ്പെട്ട ജ്യേഷ്ഠ പിതാവ് ചൂണ്ടിക്കാണിച്ചതുപോലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പിതാവിന്റെ ദേവാലയത്തിൽ, മാതൃദേവാലയത്തിൽ വന്ന് അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനി പ്രാർത്ഥിക്കുകയും നിങ്ങളെല്ലാം അനുഗ്രഹത്തോടുകൂടി വീണ്ടും അവസരം തുടങ്ങുകയും വിജയം വരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ അവസരത്തിൽ ഈ വർഷത്തെ മാർ പിതാവിന്റെ ഓർമ്മ തിരുനാൾ കൊണ്ടാടുന്ന ഈ അവസരത്തിൽ ഇന്നിവിടുന്ന് ഈ പവിത്രമായ പദയാത്ര ആരംഭിക്കുന്ന ഈ അവസരത്തിൽ മറ്റെവിടെ നിന്ന് വരുന്ന പദയാത്രയേക്കാൾ വളരെയധികം ശ്രദ്ധേയമായ പദയാത്രയാണ് അഭിവന്ദ്യ മാർ പിതാവിന്റെ ഭവനത്തിൽ നിന്ന് പുറപ്പെടുന്നത്. അതുകൊണ്ട് ഈ പദയാത്രയിൽ എനിക്കും പങ്കാളിയാകാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. അതിനായി എനിക്ക് ഇന്നിവിടെ എത്താൻ വേണ്ട ക്രമ അവസരം ഒരുക്കി തന്ന ദൈവത്തോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഓർമ്മ തിരുനാൾ തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളെ പോലെ തന്നെ വളരെയധികം വിശ്വാസികളുടെ പങ്കാളിത്തത്തോടുകൂടി തിരുവനന്തപുരത്ത് സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിൽ പിതാവ് കബറടങ്ങിയിരിക്കുന്ന കബറിടത്തിൽ നടക്കുന്ന പരിപാടികൾ, മെഴുകുതിരി പ്രദക്ഷിണവും അതിനുശേഷമുള്ള കുർബാന, വിശുദ്ധ കുർബാനയും പൊതുസമ്മേളനമെല്ലാം വമ്പിച്ച വിജയമായി തീരട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആ വിശ്വാസികളെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് തന്റെ വഴിയെ സഞ്ചരിപ്പിച്ച് അത് വലിയൊരു പ്രസ്ഥാനമാക്കി ലോകത്തെ എല്ലാം പടർന്നു പന്തലിച്ച് വ്യാപിച്ച ഒരു മഹാസഭയായി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ വളർത്തുന്നതിന് അടിത്തറ പാകിയ അഭിവന്ദ്യ പിതാവിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ പദയാത്രയ്ക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.
പ്രിയമുള്ളവരെ, ഇപ്പോൾ അഭിവന്ദ്യ പിതാവിന്റെ കയ്യിൽ നിന്നും ഭദ്രാസന പ്രസിഡന്റ് റോഷൻ വർഗീസ് ആശീർവദിച്ച കുരിശ് ഹാരമണിയിച്ചുകൊണ്ട് സ്വീകരിക്കുന്നു.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായി ശുശ്രൂഷയിൽ വന്ന് സംബന്ധിക്കുന്നവരായി നിങ്ങൾ ഓരോരുത്തരെയും കുടുംബങ്ങളെയും കൂട്ടായ്മയെയും ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും ഈ നാടിനെയും അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഇന്ന് ആരംഭിക്കുന്ന തീർത്ഥാടന പദയാത്ര കുരിശിന്റെ തണലിൽ അവിടുത്തെ വിജയ പതാകയുടെ പിന്നിൽ അനുഗ്രഹമായി മുൻപോട്ട് പോകുവാൻ, പ്രതികൂല കാലാവസ്ഥകളെയും അതിജീവിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ എല്ലാ ശക്തിയും നൽകണമേ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരോടും ഈ സ്ലീവായോടും അത് വഹിക്കുന്നവരോടും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
തുടർന്ന് എം സി ഒ എമ്മിന്റെ ഫ്ലാഗ് കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ കയ്യിൽ നിന്നും ഭദ്രാസന ജനറൽ സെക്രട്ടറി ജോബിൻ ജോൺ സ്വീകരിക്കുന്നു. എല്ലാവർക്കും ഭവനത്തിന്റെ ഗേറ്റിന്റെ.